ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വേനൽക്കാലത്ത് ഏതൊക്കെ അസുഖങ്ങളാണ് കോഴികളിൽ വരാൻ സാധ്യതയുള്ളത്, അവയ്ക്ക് എന്തൊക്കെ മരുന്നുകളാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ മരുന്നുകളാണ് ഈ വേനൽക്കാലത്തിന് അസുഖങ്ങളെ പ്രതിരോധിക്കാനായിട്ട് കരുതി വെക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഓരോ ഭാഗങ്ങളിലായിട്ട് വേനൽക്കാലത്തെ അസുഖങ്ങളെക്കുറിച്ചും അവരുടെ മരുന്നുകളെക്കുറിച്ചുമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യകാല വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നത് പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഒട്ടനവധി കോഴി വളർത്തൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് ഒരു വിഷയവും നമ്മൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും കവർ ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി വീഡിയോ സെർച്ച് ചെയ്യുന്ന സമയത്ത് പലരും പറയുന്നൊരു കാര്യം, നമ്മൾ സെർച്ച് ബാറിൽ അസുഖത്തിൻ്റെ പേരടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോ, അതായത് Aviyal Media എന്ന് പറയുന്ന നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നില്ല എന്നുള്ളത് പലരും പറയാറുണ്ട്. അത് സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒരിക്കൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. 10-15 ദിവസത്തോളം നമുക്ക് ചാനൽ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. പലർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതായത് ആ ഹാക്ക് ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്ന പല നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, അവരുടെ സ്ക്രീനിലേക്ക് നമ്മുടെ വീഡിയോസ് ചെല്ലില്ല എന്ന് പല സബ്സ്ക്രൈബേഴ്സും പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കോഴിയുടെ കുരുപ്പ് എന്ന അസുഖത്തിനുള്ള മരുന്നിനെ കുറിച്ചാണ് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 6-7 വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ, അതായത് യൂട്യൂബിൻ്റെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യുമ്പോൾ കുരുപ്പ് അല്ലെങ്കിൽ കോഴികളിലെ കുരുപ്പ് അല്ലെങ്കിൽ കുരുപ്പ് എന്ന അസുഖം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ Aviyal Media എന്നുകൂടെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ കോഴി വസന്ത തൂങ്ങി നിൽക്കുന്നതിന് അല്ലെങ്കിൽ കോഴി തീറ്റകളുമായി ബന്ധപ്പെട്ട് ഇൻക്യുബേറ്ററുകളുമായി ബന്ധപ്പെട്ട് എന്ത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴും എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ കണ്ടൻറ്റ് ചേർക്കുന്നതിൻ്റെ കൂടെ Aviyal Media എന്നുകൂടെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നതായിരിക്കും. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ കുറേ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നില്ല, സെർച്ച് ചെയ്താൽ കിട്ടുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേനൽക്കാലത്ത് എന്തൊക്കെയാണ് കോഴി വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. പല അസുഖങ്ങളും ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് വേനൽക്കാലം. മറ്റുള്ള സമയങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ അസുഖങ്ങളും ഏറ്റവും കൂടുതൽ കോഴികൾ നഷ്ടമാവുന്ന ഒരു സമയം കൂടെയാണ് നമ്മുടെ ഈ വേനൽക്കാലം എന്ന് പറയുന്നത്.
അതിന് നമ്മൾ എന്തൊക്കെ അസുഖങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മുടെ കേരള സർക്കാർ പുതിയ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്, ഈ വേനൽക്കാല പ്രതിരോധത്തിന് വേണ്ടിയിട്ട്, കോഴി വസന്തയുടെ പ്രതിരോധത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഐ ബട്ടണിൽ ആ വീഡിയോ ലിങ്ക് വരും, അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ മന്ത്രി ചിഞ്ചു റാണിയുടെ ഒരു നിർദ്ദേശമാണ് അതിനകത്തുള്ളത്. അതൊന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് കോഴി വസന്തയെ പ്രതിരോധിക്കാനുള്ള ഒരു കുത്തിവയ്പ്പിൻ്റെ കാര്യമാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതൊന്ന് കയറി കാണും കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞെന്താ വെച്ചാൽ കോഴി കർഷകർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ടാണ്. കോഴി വസന്തയിലേക്ക് തന്നെ വരാം. ഏറ്റവും കൂടുതൽ വേനൽക്കാലത്ത് പടർന്ന് പിടിക്കുന്ന ഒരു അസുഖമാണ് കോഴി വസന്ത എന്നുള്ളത്. നിങ്ങൾക്കറിയാം, കോഴി വസന്ത പിടിപെട്ട് നന്നായിട്ട് രോഗം ബാധിച്ചൊരു കോഴിയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താലും അതിനെ രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട മാർഗം എന്താ വെച്ചാൽ നമ്മൾ കോഴികളെ വേനൽക്കാലത്ത് നന്നായിട്ട് നിരീക്ഷിക്കുക എന്നുള്ളതിനാണ്. എപ്പോഴും അതിനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല കേട്ടോ. കോഴികളിൽ എന്തെങ്കിലും സാധാരണയിൽ നിന്നും മാറ്റം എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കുക, എന്തെങ്കിലും ചെറിയ തൂങ്ങലുണ്ടോ നോക്കുക, കണ്ണിൻ്റെ അല്ലെങ്കിൽ പൂവിന് ഒക്കെ നിറം മാറുന്നുണ്ടോ നോക്കുക. അത് താടയ്ക്കും പൂവിന് ഒക്കെ നിറം മാറും. പിന്നെ കണ്ണിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടച്ച് തുറക്കുന്ന ഒരു രീതിയിൽ നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതാണ് ഈ കോഴി വസന്തയുടെ തുടക്കത്തിലുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ കാഷ്ടം പല കളറിലായിട്ട് പോകുന്നതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. വല്ലാതെ തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ട പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക. നമ്മളൊരു കോഴി വസന്ത പ്രതിരോധിക്കാനായിട്ടുള്ളൊരു പച്ചമരുന്നിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് നിങ്ങൾക്ക് ഈ ഐ ബട്ടണിൽ വരും. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ അസുഖങ്ങളെക്കുറിച്ചുള്ള നമ്മൾ വിശദമായിട്ട് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എളുപ്പവഴിയായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ആ ഒരു ഐ ബട്ടണിലെ കാർഡ് രൂപത്തിൽ പച്ചമരുന്നിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടാകും. അതല്ലാതെ നിങ്ങൾക്ക് കരുതി വെക്കാൻ പറ്റുന്നത് ആൻറ്റിബയോട്ടിക്കുകളൊക്കെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം. എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കിൽ വസന്ത എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്, അതും ഫലപ്രദമാണ് എന്ന് പറയുന്നത്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഫലപ്രദമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെയുള്ള, അതായത് നമ്മുടെ ചാനലിൽ ആ കോഴി വസന്തയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണുക. പിന്നെ അടുത്തത് കുരുപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ കുരുപ്പ് എന്ന് പറയുന്ന അസുഖം തന്നെയാണ് മെയിനായിട്ട് വേനൽക്കാലത്ത് പിടിപെടുന്നത്. ഇനി കുരുപ്പ് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ഞാനിത് ഇവിടെ ഒരു കോഴിയുടെ ചിത്രം കൊടുക്കാം. കുരുപ്പ് ബാധിച്ച ഒരു കോഴിയുടെ ചിത്രം കൊടുക്കാം. അത് കാണുമ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലാവും കുരുപ്പ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും. ഫൗൾ പോക്സ്, അതായത് കോഴിയുടെ മുഖത്ത്, താടയിൽ, കൊക്കിൻ്റെ സൈഡിൽ, കഴുത്തിലേക്കൊക്കെ ഇങ്ങനെ ചെറിയ കുരുക്കൾ വന്ന് അതിങ്ങനെ സ്പ്രെഡാവുന്ന ഒരു അസുഖമാണ് കുരുപ്പ് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് ബാധിച്ചു കഴിഞ്ഞാൽ കോഴികൾ ചത്തുപോവുകയാണ് ചെയ്യുക. ഒരു കോഴിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കോഴികൾക്കും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അതിന് ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. തുജ എന്ന് പറയുന്ന ഒരു ഹോമിയോ ഓയിൻമെൻ്റ് ആണ് കേട്ടോ. അത് നമ്മുടെ സാധാ മെഡിക്കൽ സ്റ്റോറുകളിൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഹോമിയോ മരുന്നാണ്. ഹോമിയോ മരുന്നുകൾ കിട്ടുന്ന കടകളിൽ അത് അവൈലബിൾ ആയിരിക്കും. ഞാനിവിടെ എന്തായാലും ഒരു ചിത്രം കൊടുക്കാം. അത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുരുപ്പ് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ സൈബോൾ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. ഒരു റെഡ് റൗണ്ട് ബോളിലൊരു മരുന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ, അതായത് നമ്മുടെ സൈബോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തുജ ഓയിൽമെൻറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന നമ്മുടെ ചാനലിലെ വീഡിയോകളെല്ലാം തന്നെ ഇവിടെ ഐ ബട്ടണിൽ വരും. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കാണുക. പിന്നെ മറ്റൊന്ന്, ഒരു പച്ചമരുന്ന് കൂട്ടുകൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ കുരുപ്പ് എന്നുള്ള അസുഖത്തിന് നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു പച്ചമരുന്ന് കൂട്ടുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു മരുന്ന് എന്ന് പറയുന്നത് ചെറിയ ഉള്ളി നാരങ്ങ നീര് കൂടെ മിക്സ് ചെയ്തിട്ട് കല്ലുപ്പും കൂടെ, അതായത് ചെറിയ ഉള്ളി ചതയ്ക്കുക, അതിൻ്റെ കൂടെ നാരങ്ങ നീര് ചേർക്കുക, കല്ലുപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതും, പച്ചമഞ്ഞൾ എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾപ്പൊടികൾ പലപ്പോഴും കെമിക്കലൊക്കെ ചേർത്ത് വരുന്ന മഞ്ഞൾപ്പൊടികളായിരിക്കും. അതുകൊണ്ടാണ് പച്ചമഞ്ഞൾ എന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ 4 ഐറ്റം കൂടെ ചേർത്തിട്ട് കോഴികളുടെ കുരുപ്പുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്താലും അസുഖം മാറുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ഈ പരിസരത്തൊക്കെ ചെയ്തിരുന്നത്, നാട്ടിൻപുറങ്ങളിലൊക്കെ ചെയ്തിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൂടെ, അത് ഞാൻ ഇതുവരെ നമ്മുടെ വീഡിയോകളിലൊന്നും പറഞ്ഞിട്ടില്ലാത്തൊരു മരുന്നാണ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചോളൂ. അതും കൂടെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുരുപ്പ് എന്നുള്ള അസുഖം മാറിക്കിട്ടുന്നതാണ്. പിന്നെ മെയിനായിട്ട് വരുന്നത് കോഴിപ്പേനാണ് കേട്ടോ. കോഴിപ്പേനിനും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ പോറോൺ എന്ന് പറയുന്ന ഒരു മരുന്നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ചിത്രം ഞാനിവിടെ കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഉണ്ടാവും. പോറോൺ എന്ന് പറയുന്നത് വളരെ ഫലപ്രദമായിട്ടുള്ള കോഴി പേനിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ്. അത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അതല്ലാതെ മറ്റ് പല സംഗതികളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കോഴിക്കൂടിനകത്ത് നമുക്ക് ചീമക്കൊന്നയുടെ ഇലയിടാം. പഴയ പുകയില ഉണ്ടല്ലോ, പുകയിലയുടെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കോഴികളുടെ കൂടിലും കൂടിൻ്റെ പരിസരത്തൊക്കെ വെതറിയിടാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പുകയില കഷായം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇരുമ്പ് കൂടൊക്കെയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യാവുന്നത്, കോഴികളെ ഇതേപോലെ പോറോൺ എന്ന് പറയുന്ന മരുന്നൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കോഴികളെയൊക്കെ പുറത്തിറക്കി വിട്ടതിന് ശേഷം ഒരു ചൂട്ടോ അല്ലെങ്കിൽ ഓലക്കെട്ടോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കൂട് തീ കാണിച്ച് അതിനകത്തുള്ള കോഴിപ്പേനിനെയൊക്കെ കൊല്ലുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട മാർഗ്ഗമാണ്. പിന്നെ കോഴികളൊക്കെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഈച്ചപ്പൊടി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ അതൊക്കെ കുറച്ച് ഡേഞ്ചറാണ്, അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വേനൽക്കാലത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ചൂട് ഡയറക്റ്റ് ഏൽക്കാത്ത രീതിയിൽ കൂട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു തണലുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ തണൽ കിട്ടാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മൾ കൃത്രിമമായിട്ട് തണലുണ്ടാക്കി കൊടുക്കുക. എന്തെങ്കിലും പട്ട വെച്ച് മറച്ചിട്ടോ അങ്ങനെയൊക്കെ. അതായത് ഡയറക്റ്റ് വെയിലടിച്ച് കഴിഞ്ഞാലും കോഴികൾക്ക് പ്രശ്നമാണ്. അവർക്ക് ശരീരത്തിൻ്റെ ചൂട് താങ്ങാൻ പറ്റാതെ തളർന്ന് ചത്തുപോകുന്ന അവസ്ഥയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, മുമ്പ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതാണ് വീണ്ടും അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാത്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റ് കോഴി കർഷക സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.